എൻ്റെ കുട്ടികൾ പണിയെടുക്കുന്നു. ആഹാ കൊള്ളാം. കടിക്കത്തില്ല കടിക്കത്തില്ല.
കടിക്കില്ല, കടിക്കില്ല, പച്ചയടിക്കില്ല.
എന്നടാ ഒരു ചിരി.
എനിക്ക് ഇത് വെച്ച് അലർജിയാ.
അലർജിയാണോ ചെയ്യണ്ട. ഐ ഒയ്. നമ്മുടെ നാരങ്ങ
കന്നി കായ്ച്ചു.
അതെ, കന്നി കായ്ച്ച നാരങ്ങ, ഒടിച്ചൂത്തി നാരകം എന്ന് പറയുന്നത്. ഇത് പഴുത്തിട്ടാണോ പച്ചയ്ക്കാണോ മേച്ചാറിടുന്നത്? ഇത് പഴുത്തിട്ടാണോ പച്ചയ്ക്കാണോ ഇടുന്നത്?
അപ്പൊ നമ്മള് പുതിയ മെഷീൻ വാങ്ങി കാറ് കഴുകാനും
നമ്മളങ്ങനെ അതെ കാറ് കഴുകാനല്ല, ശരിക്കും പട്ടിക്കൂടൊക്കെ കഴുകാൻ, ഷെഡ് അടിച്ച് കഴുകാൻ.
എല്ലാത്തിനും വേണ്ടി വാങ്ങിയാണ്.
ഇതെവിടെയെങ്കിലും പൊക്കത്തി വെക്കണം, പട്ടിയുടെ കൈ കിട്ടില്ല, ശത്രുത കാരണം. പട്ടിക്കൂട് ഇപ്പം തന്നെ കഴുകാമല്ലോ. കുഞ്ഞാ എവിടെ പോയതാ?
കിടു കിടു
കുഞ്ഞാ അടാ വേണ്ടടാ, പുതിയ വണ്ടി മേടിച്ചടാ.
കിടു, പുതിയ വണ്ടി നിനക്ക് ഓടിക്കാൻ. ഹായ്. വേണ്ട, വേണോ?
അതാ തോക്കുണ്ട് ദേ.
തോക്കുണ്ട്. വെച്ചോ, വെടി വെച്ചോ, വേണ്ടേ?
അല്ല, അവൻ്റെ ആ മുഖത്ത് രണ്ട് വരയില്ലേ പേനാമഷിയുടെ, അതിനി പോകത്തില്ലെന്ന് പറഞ്ഞ് അവൻ വളരുമ്പോൾ ആ വരയും വളരും.
എന്നാ
അങ്ങനെ ക്രിസ്മസ് ആയിട്ട് ബീഫ് കറിയൊക്കെ വെച്ചു. അപ്പം നെയ്യ് കൂടുതലാണ്. വാഴയില വെട്ടാൻ വേണ്ടിയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വാഴയിലയും കൂടെ വെട്ടിയിട്ട് കുളിക്കാം. കെട്ടിയോ മാത്രം കഷ്ടപ്പെടുന്ന രണ്ടുപേര് തണലത്തിരിക്കുന്നത് കണ്ടോ. നമ്മുടെ കൂടുകളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. നമ്മുടെ പുതിയ കോഴിക്കുഞ്ഞ് വന്നു. അയ്യോ എന്ത് വിറകാ വെട്ടിയിട്ടേക്കുന്നത് കേട്ടോ. എന്നെ വാഴയില വെട്ടാൻ സഹായിക്കാൻ പറ്റുന്ന കുഞ്ഞാ. ഇതേ നമ്മുടെ കൂടിരിക്കുന്നുണ്ടോ. പുതിയ കോഴിയെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വാഴയില റെഡി. കണ്ണം വെട്ടിത്തന്നു. ഓ അവൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അവൻ്റെ അമ്മ തന്ന ലിപ്സ്റ്റിക്ക് പരീക്ഷിച്ചത്. അവൻ ദേ ചന്ദനം തുടർന്നു. എന്തോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുകയാണ്. അച്ചാച്ചിയുണ്ട്, അണ്ണാണിയുണ്ട്, അമ്മുണ്ട്, മണിയമ്മയുണ്ട്, കുഞ്ഞാവയുണ്ട്, കണ്ണാപ്പിയുണ്ട്, പിന്നെ ആരാ നമ്മുടെ കിടുവുണ്ട്. നമ്മളെല്ലാവരും കൂടെ പെരപ്പുറത്ത് നല്ല തണുപ്പത്ത് തീയൊക്കെ ഇട്ട് അപ്പോൾ അത് എന്താണ് നമ്മൾ ചിക്കനും ഒക്കെ ചുട്ട് കപ്സയൊക്കെ ഉണ്ടാക്കി കഴിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണ്. പിന്നെ സുലുവമ്മ ഈ നോൺ വെജ് ഒന്നും കഴിക്കത്തൊന്നുമില്ലെങ്കിലും കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒന്നും കൂടെ കയറി വരും. ദേ മണിയമ്മ വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാവരെയും ഒരുമിച്ച് ഇന്നത്തെ ദിവസം കാണാം. അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത.
രണ്ടുപേരുടെ ഷോർട്ടേജ് ഉണ്ട്.
നിൽക്കുക, ഞാൻ അങ്ങോട്ട് വരാം. മണിയണ്ണനാണോ?
അല്ല, നമ്മളെല്ലാരും
രണ്ടുപേരുടെ ഷോർട്ടേജ് ഉണ്ട്.
ദാമോദരനും
ആ, നിർമ്മലാമ്മയും.
നിർമ്മലാമ്മ, അവർ രണ്ടും കൂടെ ആകുമ്പോഴേ നമ്മുടെ ഫുൾ കോറം തികയത്തുള്ളൂ.
പക്ഷെ എല്ലാരും കൂടെ
അല്ല, വേറൊരു കാര്യമാ, ആ പുള്ളിക്കാരൻ
അല്ല, വരും മിക്കവാറും. ഇത്തവണ പോകുമ്പോൾ ഞാൻ നിർമ്മലാമ്മയെ കൂട്ടിക്കൊണ്ട് വരും, കുഞ്ഞാടെ അമ്മേനെ കൂട്ടിക്കൊണ്ട് വരും.
നമ്മളെല്ലാവരും കൂടെ വരുമ്പം അതിപ്പോ നമ്മുടെ ഒരു
വന്നല്ലോ വന്നല്ലോ കണ്ണാപ്പി. അയ്യോ, കുഴി. ഒരു മിനിറ്റ്. അമ്മ, കണ്ണൻ, ആ ചാച്ചി, ദേ കിടു, അമ്മോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കോളം തികഞ്ഞിരിക്കുകയാണ്. കുഞ്ഞാവ് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ ചിക്കൻ ഇവിടെ എയർ ഫ്രയറിലായിക്കൊണ്ടിരിക്കുന്നു. ആ, അത് കുത്തിക്കോ.
ഹായ് കിടു.
അൽക്കിടോ.
ഹലോ സുലോമേ.
Hi.
Hello.
Hi.
Hi.
Advance happy new year എല്ലാവർക്കും. ഇന്ന് ഡിസംബർ 25 ആണ്, ക്രിസ്മസ് രാത്രിയാണ്. ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നതിനുണ്ട് രണ്ടുപേരുടെ കുറവേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ട്.
ഹലോ മണിയമ്മേ. Happy
Happy Christmas new year.
Oh, new year.
Born.
പറയണ മോനെ.
വരട്ടെ വരട്ടെ, കണ്ണൻ വരട്ടെ.
ഇനി ഇവരെ എല്ലാരും എടുത്തിട്ടുണ്ട്.
ആ, നിന്നെ എടുക്കാൻ വന്നേ വന്നാ.
എന്താ, ഞാൻ മറന്നുപോയി.
ബോണിങ്.
അതല്ല, അല്ല.
God bless you.
Happy Christmas ബോണിമ്പിലേ hallelujah hallelujah.
Born in Bethlehem.
Born in Bethlehem.
Jesus Christ.
അവൻ പറഞ്ഞതാ കറക്റ്റ്.
ആ.
ചിന്നു, നീ പറ.
ചിന്നു പറഞ്ഞേ.
അവള് മട്ടത്തിന് കറക്റ്റ്.
ചിന്നു പറ.
വന്ന് കറക്റ്റ് കിടക്കുക. അല്ല, അവളാ കറക്റ്റ് വട്ടം പിടിച്ച് വന്ന് കിടന്നാ.
ഇനി റൗണ്ട് റൗണ്ട് അമ്മു, ആരെങ്കിലും ഒന്നിരുന്നേ.
കുഞ്ഞാവാൻ വന്നു.
അത് വേണ്ട.
കണ്ണു പിടിച്ച് ചാടിയതാ.
അത് വേണ്ട. ചിന്നു, merry Christmas.
Happy new year.
Okay.
പാവം പാത്ത് വീർപ്പ് മുട്ടിയകത്തേക്ക്.
ആന്നടി, വിഷമിച്ച് കിടപ്പുണ്ട് അവിടെ.
അണ്ണാണ്ട് അടുത്ത് പോയിരുന്നു. ദേ വേറൊരാൾ കിടക്കുന്നു, അതോടെ എടുത്തു.
എന്ത് സുഖാല്ലേ?
വയറ് വെച്ചേക്കോ പായില്.
കരക്കടിഞ്ഞ മത്സ്യകന്യകൻ.
ഞാൻ പറയണോ?
പറഞ്ഞു.
ചോദിക്കരുത്, പക.
പക പോക്ക്.
Born in
Born and bottom. ഡിയോണ് നല്ല പാട്ടുകൾ അറിയാന്ന് പറഞ്ഞേ. പാടിക്കാന്ന് ഇടൂ.
തെന്നിപ്പോകും നേരാകാശം ഒരു നാളെയരും നേരെ
പോയിട്ട് പഠിച്ച കരവുള്ളത്.
തുള്ളി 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 താരകങ്ങൾ തെന്നിപ്പോരും മേലാശകം നെരുനാരായം നിരനേരാകാശം തെന്നിപ്പോകും മേലാകാശം.
രണ്ടു ദിവസം കരാവളുടെ ഏട്ടാ. Good bye.
ഓടുമ്പലേ ഹലേലിയ ഹലേലിയ.
സ്തോത്രം.
സ്തോത്രമല്ല.
സ്തോത്രം പറയണ ഹാലലുയ പറഞ്ഞ.
സ്തോത്രമല്ല, ഹലേലിയ ഹലേലിയ അങ്ങനെ പറയണം.
അങ്ങനെ പറഞ്ഞ സ്തോത്രം പറയണമെന്ന്.
എന്നിട്ട് അടുത്ത വീട്ടിൽ പോണ്ടേ പൈസ മേടിച്ചിട്ട്?
പൈസ മേടിക്കണ്ടേ?
പൈസ.
ആ.
സന്തോഷ സൂചക അത് കേട്ടില്ലേ നീ? സന്തോഷ സൂചകമായി തന്നത് സ്വീകരിച്ച് ഞങ്ങളിതാ പോകുന്നു. പണ്ടിങ്ങനെ പാടുമായിരുന്നു. സന്തോഷ സൂചകമായി തന്നത് സ്വീകരിച്ചു ബാലര ഞങ്ങളിതാ പോകുന്നു പോകുന്നു.
വേറൊരു പാട്ട് നമ്മൾ ഈയിടെ പഠിച്ചില്ലേ? എന്റെ മനസ്സിൻ
ഇഷ്ടം അതെങ്ങനെയാന്ന് മറന്നേന്നറിയാം, പിന്നെ ഓർമ്മിപ്പിക്കല്ലേ.
സുനിത എന്ന് ഇത് തന്നെ പാടിക്കൊണ്ട് കിടക്കായിരുന്നു. സുനിത എന്നൊരു പെണ്ണുണ്ട്.
അതെന്തോ ഒരു പാട്ടല്ലേ? പിന്നെന്തോ
ഒന്ന് പാടിക്കേടു, ഒന്ന് പാടി.
ബലികുടീരങ്ങളെ പാടുന്ന കേൾക്കാനാ രസം.
ഇതൊന്ന് പാടിക്കേപ്പിച്ചേ, എന്റെ മനസ്സിൽ. ചുട്ടെടുക്കും മോനെ വണ്ടി വണ്ടി.
സൈക്കിളും സൈക്കിളുകാരനൊക്കെ കൂടെ ഇപ്പൊ ചൂടും.
റൈസും വണ്ടി ചുട്ടതും.
ഇതിനെത്ര ദീപ്തി?
ഇത് 1900-ഓ 1800-ഓ.
നീ ഓൺലൈൻ വാങ്ങിച്ചേ?
ഇല്ല, ഇതെന്തോ ഓഫർ ഉണ്ടായിരുന്നു.
ഇത് ആ അന്നേരം ഓഫർ. ഇപ്പൊ ആ ഒരു റേറ്റ് ഒക്കെ ഉള്ളൂ.
ഇപ്പൊ പുതിയൊരു വലിയ ഇത് വരുന്നുണ്ടല്ലോ സീതത്തോട്ടില്.
എന്ത്?
ബസാറ്.
അത് ഉണ്ടല്ലോ.
ഓപ്പൺ ആയോ?
ഓ, അത് വന്നിട്ടിപ്പോ ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസമോ?
ആ, അതാണ്.
യൂട്യൂബിലൊരു പരസ്യം ഉണ്ടല്ലോ. ആ, അത് തന്നെ. അവിടെ കയറണമല്ലോ ഒന്ന് വെറുതെയെങ്കിലും ഒന്ന് കാണാൻ.
4 മാസം
എന്നാ നാളെ പോയിക്കോ, കാണാം.
ഞാൻ ഈ അടുത്ത പക്ഷെ കുറെ ഒത്തിരി നാളെ
അവിടെ നല്ല ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
ഒന്നും മേടിച്ചു തരില്ല, പക്ഷെ എല്ലാം കൊണ്ട് കാണിക്കാം.
എല്ലാം കണ്ടു നാളെ പറ്റില്ല.
പോകുന്ന വഴി ഒന്ന് കയറി ചുമ്മാ ഒന്ന് കണ്ടിട്ടോ. സാധാ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ.
അതെ.
സീതത്തോടിന്റെ ലെവല് മാറി, അടുത്ത തിയേറ്ററാ.
രണ്ട് തിയേറ്റർ.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ട് തിയേറ്ററാണോ?
K4.
ആ, രണ്ട് തിയേറ്റർ വരുന്നുണ്ട്. സീതത്തോട് രണ്ട് തിയേറ്റർ വരുന്നുണ്ട്. ഞങ്ങൾ ഒരേ സമയം ചിലപ്പോൾ രണ്ട് പടമൊക്കെ കണ്ടു.
രണ്ടും.
അതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങൾ രണ്ട് സിനിമ ഒരേ സമയം കാണും.
കിടു.
ഡയലോഗ് ഇല്ലാണ്ട് എങ്ങനെ?
എന്റെ മനസ്സിൽ.
മോനെ ഒന്ന് പാടിക്കാം മോനെ.
ക്രിസ്മസിനെ പറ്റി രണ്ട് വാക്കിൽ കവിയാതെ.
ആ രണ്ട് വാക്ക് കവിയൊന്ന് പറഞ്ഞ അമ്മ, ക്രിസ്മസ്, അമ്മയുടെ കുട്ടിക്കാലത്തെ ഒരു ക്രിസ്മസിനെ പറ്റി പറ. അതായത്
അതിനെക്കുറിച്ചൊന്നും പറയാനില്ലടി.
എന്റെ പൊന്നോ, ഓർമ്മിപ്പിക്കല്ലേ. ആ ഒരു ഇതാണ്. എന്നാ പറ.
അമ്മ പറയുന്ന അമ്മുവിന്റെ ഹോസ്റ്റലിലെ ക്രിസ്മസിനെ പറ്റി.
സോറി.
അന്നേരം ക്രിസ്മസിന്റെ അവധിക്ക് നീ വീട്ടിൽ പോവായിരുന്നോ?
ആഹാ.
ഹോസ്റ്റലിൽ തന്നെ ആയിരിക്കും.
കേട്ടിട്ടില്ല.
ഞാൻ ഒട്ടുമിക്ക അവധികൾക്ക് ഹോസ്റ്റലിൽ തന്നെയായിരുന്നു.
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ബദനിയില്? ആഘോഷമൊക്കെ ഉണ്ടോ? ക്രിസ്മസ് പരിപാടിയൊക്കെ ഇല്ലേ? ക്രിസ്മസ് ഫ്രണ്ടോ?
അതൊക്കെ ഉണ്ടാവും.
അണ്ണാണിക്കൊരു ക്രിസ്മസ് ഫ്രണ്ട്.
ആ പോയി, തീർന്ന്.
അത് ചീറ്റിപ്പോയി.
അന്ത്യവർത്തുകാർ വിടുന്നതാ. ആ ഇവിടെ നിന്നോട്ടാ, മേളിൽ ഇനി വിടുമ്പോ കാണാം. അതുകൊണ്ട് അവിടെ വിടുന്നു, നോക്കണ്ട.
പുറകോട്ട് പോവല്ലേ?
ഇവിടെ.
ദേ അവൻ ഇവിടെ കുഴപ്പമില്ല.
അമ്മു, അത് എത്ര മിനിറ്റായി?
അത് പോയി. ഇനി ഇപ്പം വരുക, പട്ടി കണ്ടു മേടിച്ച്.
ഇപ്പൊ കാണണോ നിനക്ക്? ഞാൻ പറയണോ അവരോട് ഒന്നും കൂടെ ഇവിടെ?
വേണ്ട, അവിടെ ഇല്ലെങ്കിലോ പറയണ്ട.
പിന്നെ എത്ര വന്നാലും നമ്മൾ ഒന്നുകൂടെ
മേരി ക്രിസ്മസ് പറയണോ എല്ലാവരും?
ഉണങ്ങി കഴിയുമ്പോൾ മാറ്റി പറക്കണം.
ഇത് പിടിച്ചോന്ന്. അപ്പൊ കുഞ്ഞാവ വന്നിട്ടുണ്ട്.
നമുക്ക് വയനാട്ടിൽ നിന്ന് മറ്റേ കാപ്പി ഒരു ഇത് മേടിക്കാം, മിക്സർ കാപ്പിയൊക്കെ കിട്ടും.
ഉം.
നല്ല.
അവിടെ നല്ല സാധാ കാപ്പിപ്പൊടി തന്നെ നല്ല ടേസ്റ്റ്.
ഞാൻ അടുത്തിടെ കാപ്പി കുടിച്ച ലിജോടെ വീട്ടിൽ നിന്ന് ഞാൻ അമ്മൂന് ഇല്ലടിയമ്മോ.
അല്ല, അങ്ങനത്തേതും ഉണ്ട്, നല്ല ടേസ്റ്റ്.
ഉലുവയൊക്കെ ഇട്ട് ലാസ്റ്റ് ശകലം പഞ്ചസാര.
കിടുമോനിങ്ങോ പായലിരിക്കാം, മാമനിരുന്നോട്ടെ കസേര, ബാ.
ഈ പറഞ്ഞ എന്തോ രീതിയിലുള്ള കാപ്പി.
നീ വാമനയമ്മ എടുത്തു.
തീയുടെ അടുത്തവൻ നിന്ന് കളിച്ചേ പറ്റൂ.
അവൻ അവിടെ ഇല്ലേ നിൽക്കുന്നത്? ഒത്തിരി
ആ സൈക്കിൾ ഇന്ന് അവന് തീയിലിടണം അല്ല മോനെ?
കുഞ്ഞാ എവിടെ ഇരിക്കും കുഞ്ഞാ?
എന്തോ?
അവിടെ കസേര ഉണ്ടെന്ന് വേറെ.
ആരില്ലെന്ന് പറഞ്ഞ.
അവനെ തന്നെ വേണം.
നീ അവിടെ ഇരുന്നോ, കസേര കൊണ്ട്.
നീ അവിടെ അങ്ങ് ഇരുന്നോ? ഈ അമ്മൂല്ലേ.
ആ, ഇനി അത് എടാ, അമ്മൂന്റെ അടുത്ത് ദേ കസേര ഇരിക്കുന്നു.
മറ്റേ കസേരയല്ലേ?
ചേർന്നിരുന്നു.
ഫുഡായല്ലോ.
വാട്ടിന് ശരിയാവുള്ളൂ.
അടി കിട്ടാൻ നല്ല വാക്ക്, ഇടത്തെ വാക്ക് തന്നെ ഇരിക്കണം.
നീ കുഴി പോലെ കണ്ണാ. ആ ഇന്ന് നമ്മുടെ ലൈറ്റ് മാറി ഇന്ന് ചുമപ്പാ കത്തിയിരിക്കുന്നത്.
ഇല്ല, വെള്ളം ഉണ്ടായിരുന്നു.
ആ ലൈറ്റ് മിന്നി പല കളർ കത്തുന്നതാ. അത് തോന്നുമ്പോഴൊരൊറ്റ നിപ്പം കടിക്കും. ഇന്ന് ചുമപ്പയിലാ നിൽക്കുന്നത്.
മോളെ, അച്ചാച്ചി വെളുപ്പിനെ എണ്ണിക്കണം, അതുകൊണ്ട് പിരിയാം നമുക്ക്. അച്ചാച്ചി പിരിഞ്ഞോട്ടെ.
Okay, bye, Tata.
Guys, സുലമയ്ക്ക് മുട്ടുവാനാണ് തണുപ്പായിട്ട്.
എനിക്ക് ഇത്ര താണിരിക്കാൻ പറ്റുന്നില്ല, മുട്ടിന്റെ വേദന.
ആർക്കെങ്കിലും ഒറ്റമൂലി പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ കമന്റിൽ മെൻഷൻ ചെയ്ത് സുലോമേന്റെ മുട്ടുവേന മാറാൻ.
മൊത്തം ഒറ്റമൂലിയായി.
ഇതെന്താ? ഇത് കാലിലല്ലായിരുന്ന വേന, തലയ്ക്ക് തലയ്ക്ക്.
ആദ്യം താത്തിട്ട് നിനക്കെന്തിനാ ഈ ചൂട്ട് അവിടെ വെക്കണം.
ചൂട്ട് കത്തിച്ച് പോണെന്ന് പറഞ്ഞേക്കുന്നത്.
തീ പിടിക്കും കിടു നിനക്ക്. ചിന്നുനെ കത്തിക്കാനിട്ടേക്കോന്നോ? പിടിക്കേ. ആ ആ, എന്നാ പിന്നെ അവിടെ ഇരുന്നു, എന്നാ പിന്നെ അവിടെ ഇരുന്നു.
എണ്ണിക്കണം വേണം. എനിക്ക് ഇങ്ങനെ പിടിച്ച് നിർന്നാലേ എനിക്ക് പൊങ്ങാൻ പറ്റൂ. മുട്ട് നിവർത്തില്ല.
ആ കണ്ണൻ ഇപ്പൊ ഒറ്റ തൂക്കിനെടുക്കും.
ഒരു കുഴപ്പമില്ല, കണ്ണന്റെ കയ്യിൽ ഒരു വെയിറ്റ് വന്നുമില്ല, തന്നെ എണ്ണിട്ടാ.
അത് ഈ തണുപ്പിന്റെയാ.
അയ്യോ ദേണ്ട, നോക്കടാ, സ്നേഹം നോക്കടാ, മുട്ട് തൂത്ത് കൊടുക്കുന്നടാ.
ഇന്നലെ പറഞ്ഞേ എന്റെ സുലുവമ്മ എനിക്കുള്ളെന്ന്.
എടാ സുലോമേനെ നീ താഴെ ആക്കിയിട്ട് വരുവോ?
ഞങ്ങൾ വണ്ടിയിൽ ഒന്നായിട്ടെങ്കിലും സംസാരിക്കില്ലയോ?
കൊണ്ടാക്കിട്ട് വാ റൂമില്.
എന്നോട് ഇരുന്ന് ദേഷ്യം വരുവാ. അപ്പൊ ഞാൻ പറഞ്ഞു
ഞാൻ കൊണ്ടുവിട്ടാ ഞാനിനി ആര് കൊണ്ടുവരും?
നിന്നെ തിരിച്ചു വരും ആര് തന്നെ വരുവോ?
ഞാൻ പിന്നെ ഇപ്പൊ എന്തിനാ തന്നെ വന്നേ?
ആ ആ ആ ആ ശരി ശരി.
അപ്പ വിളിച്ചിട്ട് വന്നാ.
തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്, പിടിച്ചു കൊടുക്ക് സുലോമയ്ക്ക്. പിടിക്ക് സുലോമേനെ പിടിക്ക്.
മോനെ പിടിക്കണ്ട, തന്നെ പൊക്കോളും. മോൻ വേണ്ട, മോനെ വേണ്ട. അവർക്ക് മോനെ പിന്നെ പ്രേതത്തിന്റെ പാട്ട് പാടും. വീടോ?
മുട്ടുവേദനയുണ്ടോ?
നീ നോക്കി നടക്കണം കേട്ടോ. നമ്മളപ്പം കഴിക്കാൻ പോവാണ്. അച്ചാച്ചി രാവിലെ എണീക്കുന്നുണ്ട്. അച്ചാച്ചിക്ക് ആദ്യം കൊടുക്കുന്നു.
പോത്തന്മാർക്ക് വെളുപ്പിനെയും വൈകിട്ടുമുള്ള തീറ്റയേ ഉള്ളൂ. ഞാനത് രാവിലെ 5 മണിയാകുമ്പോൾ കൊണ്ടുപോകും. 8 മണി വരെ തീറ്റയും തണലത്ത് കിട്ടും. 1 മണിയാകുമ്പോൾ പോകും, വെള്ളത്തിൽ ചാടിക്കും. ആരാണ്ടൊക്കെ നിർദ്ദേശം വെച്ച് പോത്തിന് നല്ലവണ്ണം വെള്ളം വേണം കാര്യം എന്ന്. എന്നിട്ട് 1 മണിക്ക് പോയാൽ ഒരു 2, 2:30 വരെ അവന്മാർ വെള്ളത്തിൽ കിടക്കും. ഇവിടെ നല്ല ഐസ് വെള്ളം തണുപ്പായതുകൊണ്ട് അവന്മാർ തന്നെ കയറും. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കന്നിനെ കായം കാണിക്കില്ലെന്ന്. പക്ഷേ എൻ്റെ കന്നിനെ കായം കാണിച്ചു കഴിഞ്ഞാലും അവരെനിക്ക് ക്ഷീണം തോന്നുമ്പോൾ തന്നെ എണ്ണിറ്റ് വന്നോളും. കാര്യം തണുപ്പ് കയറി കഴിയുമ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത അവർക്ക് വേണ്ട. പിന്നെ വൈകിട്ടൊരു 5 മണി തൊട്ട് രാത്രി 8 മണി വരെ അവരെ കൊണ്ട് നടക്കുന്നു. 4 കൂട്ടുകാരുമുണ്ട്. നമ്മളിതൊന്നുകൂടെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി.
ചൂടാക്കി.
ആ മതി മതി മതി.
ചൂട്, നല്ല ചൂടുണ്ട്.
മതി, ആ, ഉള്ളി.
ഓ, മയോണൈസ് ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ട് വരാം. ഇത് പിടിച്ചേ.